ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham 12-ാം അധ്യായം 9-ാം വാക്യം. മനുഷ്യരുടെ മുൻപിൽ എന്നെ തള്ളിപ്പറയുന്നവൻ ദൈവത്തിൻ്റെ ദൂതന്മാരുടെ മുൻപിലും തള്ളി പറയപ്പെടും. സ്നേഹമുള്ളവരെ, ഇത് ഈശോ എനിക്ക് നൽകുന്ന ഒരു മുന്നറിയിപ്പാണ്. ഈ ഭൂമിയിൽ ഞാൻ ജീവിക്കുമ്പോൾ എൻ്റെ ദൈവത്തെ പ്രഘോഷിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചില്ല എങ്കിൽ, ദൈവത്തെ ഞാൻ തള്ളിപ്പറയുവാനായിട്ട് ഇടയായിട്ടുണ്ടെങ്കിൽ ദൈവത്തിന് മുൻപിൽ എനിക്ക് സ്ഥാനമുണ്ടാവത്തില്ല. പലപ്പോഴും ഈ ഒരു തിരിച്ചറിവ്, ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ പോവുക. ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ പലപ്പോഴും നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് നമ്മുടെ ഇഷ്ടങ്ങൾക്കും ആഗ്രഹങ്ങൾക്കുമാണ്. ദൈവത്തേക്കാൾ ഉപരിയായിട്ട് നമ്മളെ തന്നെ സ്നേഹിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. നമ്മുടെ താല്പര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ദൈവത്തെ മാറ്റി നിർത്തുന്ന വ്യക്തിയായിട്ട് മാറുക. സ്നേഹമുള്ളവർ, ഒന്ന് ഓർത്തോണം, ഈ ഭൂമിയിൽ ഞാൻ ദൈവത്തെ മാറ്റി നിർത്തിയാൽ ദൈവസന്നിധിയിൽ ചെല്ലുമ്പോൾ ദൈവം എന്നെയും മാറ്റി നിർത്തും. അത് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട്. അതുകൊണ്ടാണ് ഈ ഭൂമിയിൽ നമ്മൾ നമ്മുടെ ഇഷ്ടമല്ല നോക്കേണ്ടത്, മറിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം നോക്കണം. ദൈവേഷ്ടത്തിന് വേണ്ടി നമ്മുടെ ആഗ്രഹങ്ങൾ മാറ്റിവെക്കുവാനായിട്ട് സാധിക്കണം. ഇല്ല എങ്കിൽ എൻ്റെ ജീവിതം ഈ ഭൂമിയിൽ അവസാനിച്ചു പോവുകയാണ്. സ്വർഗരാജ്യം എനിക്ക് നേടാനായിട്ട് പറ്റത്തില്ല. ദൈവത്തിൻ്റെ ഒപ്പമിരുന്ന് വിരുന്നാസ്വദിക്കുവാനായിട്ടുള്ള ഭാഗ്യം എൻ്റെ ജീവിതത്തിൽ നേടിയെടുക്കണമെങ്കിൽ ഞാൻ ഈ ഭൂമിയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് തയ്യാറാവണം. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്തേ, ദൈവത്തെ ഞാൻ മാറ്റി നിർത്തിയ സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഞായറാഴ്ച വിശുദ്ധ കുർബാനയിൽ കടമുള്ള ദിവസമാണ്, പോകാതിരുന്നിട്ടില്ലേ? പ്രാർത്ഥന മാറ്റിവെച്ചിട്ട് എത്രയോ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്തു കൂട്ടിയിട്ടില്ലേ? ദൈവത്തെക്കാൾ ഉപരിയായിട്ട് മറ്റു പല വസ്തുക്കളെ, പല വ്യക്തികളെ, പല സാധനങ്ങളെയൊക്കെ നമ്മൾ സ്നേഹിച്ചിട്ടില്ലേ? സ്നേഹമുള്ളവരെ, ഇവിടെയൊക്കെ നമ്മളൊന്ന് മാറാനായിട്ട് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. എന്താണ്? ദൈവത്തെ നീ സ്നേഹിക്കുക. ദൈവത്തിന് ജീവിതത്തിൽ നീ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ ഇല്ലയോ എന്നതിൻ്റെ അടയാളം എന്താണെന്നറിയോ? ദൈവത്തിന് വേണ്ടി എന്താണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ മാറ്റിവെച്ചിട്ടുള്ളത്? സമയം പോലും മാറ്റിവെക്കുവാനായിട്ട് എനിക്ക് പറ്റുന്നില്ല എങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരിക്കലും ദൈവത്തെ സ്നേഹിച്ചിട്ടില്ല എന്ന് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ദൈവമായിരിക്കണം. ആ ദൈവത്തിന് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങൾ മാറ്റിവെക്കുവാനായിട്ട്, ആഗ്രഹങ്ങൾ മാറ്റിവെക്കുവാനായിട്ട്, ദൈവത്തോട് ചേർന്ന് അവൻ്റെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.